H4 ഹെൽപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിലവിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വളരെയധികം വ്യാജ പ്രചരണങ്ങൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ പാവപ്പെട്ട കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് pm kisan samman nidhi. ഈ പദ്ധതി പ്രകാരം പാവപ്പെട്ട കർഷകർക്ക് ഒരു വർഷം 6000 രൂപ 2000 രൂപ വീതം 3 ഗഡുക്കളായി ലഭിക്കുന്നു. നിലവിൽ 17 ഗഡുക്കൾ ഇതിനോടകം തന്നെ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 18ാമത്തെ ഗഡുവിൻ്റെ കാത്തിരിപ്പിലാണ് എല്ലാവരും. ഒന്നാമതായി നടക്കുന്ന വ്യാജ പ്രചരണം ഉടൻ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത്തെ ഗഡു കൊടുക്കും എന്നുള്ളതാണ്. എന്നാൽ നിലവിൽ ഇതുവരെ 18ാമത്തെ ഗഡുവിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ യാതൊരുവിധ തരത്തിലുള്ള തീരുമാനവും എടുത്തിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലോ ഒക്ടോബർ മാസത്തിലോ 18ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എല്ലാവരോടും പറയുന്നത് സർക്കാർ ഇപ്പോൾ pm kisan Samman നിധിയുടെ തുക തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ യാതൊരുവിധ നടപടികളും നിലവിൽ നടക്കുന്നില്ല. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഒരുപാട് അനർഹരായിട്ടുള്ള ആളുകൾ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു. അവരെയെല്ലാം തന്നെ സർക്കാർ തിരഞ്ഞുപിടിച്ച് കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ പല ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ അവരുടെ പല ഗഡുക്കളും കിട്ടാനുണ്ട്. അതിനുള്ള പ്രധാന കാരണം ഒന്നാമതായി നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡുമായി പോയി നിങ്ങളുടെ ആധാർ നമ്പറും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും തമ്മിൽ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതായി ചെയ്യേണ്ടത് നിങ്ങളുടെ ഭൂമിയുടെ വിവരങ്ങൾ aims portal മുഖേന കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ഏറ്റവും പുതിയ കരമടച്ച രസീത് ആവശ്യമാണ്. ഇത് മുൻപ് ചെയ്തിട്ടുള്ളവർ വീണ്ടും നൽകേണ്ട കാര്യമില്ല. ഇത്തരത്തിലാണ് മറ്റൊരു വ്യാജ പ്രചരണം നടക്കുന്നത്. അതായത് ഇപ്പോൾ വീണ്ടും കരമടച്ച രസീത് നൽകിയില്ല എങ്കിൽ നിങ്ങൾക്ക് 18ാമത്തെ ഗഡു ലഭിക്കില്ല എന്നുള്ള തരത്തിൽ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. അത് മുൻകാലങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും aims portal മുഖേന നിങ്ങളുടെ വസ്തുവിൻ്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിലേക്ക്, അതായത് pm kisan Samman നിധിയുടെ പോർട്ടലിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടുള്ളവർ വീണ്ടും നിങ്ങളുടെ കരമടച്ച രസീത് സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിലവിൽ കരമടയ്ക്കുന്നത് നടക്കുന്നത് ആധാർ ഒതൻറ്റിക്കേഷൻ വഴിയായതിനാൽ നിങ്ങൾ കരമടയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ aims പോർട്ടലിൽ എത്തുകയും അതുവഴി pm kisan പോർട്ടലിൽ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ വീണ്ടും നിങ്ങൾ കരമടച്ച രസീത് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും pm kisan Samman നിധിയുടെ എല്ലാ ഗഡുക്കളും ലഭിക്കുന്നതാണ്. ഇനി ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് pm kisan Samman Nidhi ഗഡുക്കൾ ലഭിക്കാതെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ തെറ്റുകൾ എന്താണെന്ന് തിരുത്തി അത് സബ്മിറ്റ് ചെയ്യുമ്പോൾ തുടർന്നും നിങ്ങൾക്ക് മുടങ്ങിയ ഗഡുക്കൾ ഉൾപ്പെടെ എല്ലാ കുടിശ്ശികയും തീർത്ത് ലഭിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഒഫീഷ്യലായിട്ടുള്ള pm kisan Samman നിധിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയും അവിടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ pm കിസാൻ്റെ രജിസ്റ്റർ നമ്പർ നൽകി അതിനുശേഷം നിങ്ങളുടെ pm കിസാനുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോണിലേക്ക് ഒരു OTP വരികയും ആ OTP submit ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് അറിയുവാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ ആധാർ ഒതൻറ്റിക്കേഷനും അതുപോലെ തന്നെ ആധാർ സീഡിങ്ങും അതേപോലെ തന്നെ നിങ്ങളുടെ ഭൂമിയുടെ വിവരങ്ങൾ നൽകിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നതാണ്. അതെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന വ്യാജ പ്രചരണം കണ്ട് നിങ്ങൾ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. നിലവിലെ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ 17-ാമത്തെ ഗഡു വരെ മുടങ്ങാതെ ലഭിച്ച കർഷകരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും 18-ാമത്തെ ഗഡുവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.